നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. ഭക്ഷണം കഴിക്കുകയായിരുന്ന നാല് വയസ്സുകാരന്റെ പുറത്തേക്ക് അയൽവാസി മലിനജലമൊഴിച്ചു. തിരുവനന്തപുരം കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് കാക്കാമൂല വാറുവിള വീട്ടിൽ പ്രദീപ് സൂര്യ ദമ്പതികളുടെ നാല് വയസ്സായ മകന്റെ ശരീരത്തിലേക്ക് അയൽവാസി ചാണകവും മത്സ്യം കഴുകിയ മലിനജലം ജനലിലൂടെ ഒഴിച്ചതായി പരാതി. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നര മണിയോടെ അയൽവാസിയായ വാറുവിള വീട്ടിൽ ഷാജിയാണ് ഇത്തരത്തിൽ കുഞ്ഞിനോട് ക്രൂരത കാട്ടിയത്. പ്രദീപിന്റെ സഹോദരി പുത്രിയായ ആറ് വയസ്സുകാരിയുമൊത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സംഭവം. വലിയ അളവിൽ മലിനജലം കുഞ്ഞുങ്ങളുടെ ശരീരത്തിലും ഭക്ഷണത്തിനുമടക്കം മുറിയിലാകെ ഒഴിച്ച പ്രതി അപ്പോൾ തന്നെ ഒളിവിൽ പോയി. അണുബാധ ഭയന്ന് കുട്ടിയെ തൊട്ടടുത്ത കല്ലിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കി. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നേമം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ചൈൽഡ് ലൈൻ സംഭവത്തെക്കുറിച്ച് അന്വേഷണം തുടങ്ങി.